തൊട്ടു മുമ്പ് നമ്മൾ കേട്ടുകൊടുത്ത വചനം സഹനത്തെക്കുറിച്ച്, സഹനത്തിന്റെ മഹാത്മ്യം. സഹനം വലിയൊരു അനുഗ്രഹം. Praise the Lord. സഹനം വന്നാലേ നമ്മൾ ആരെ അറിയുള്ളൂ? ദൈവത്തെ അറിയൂ. സഹനം വേണം, സന്തോഷം മാത്രം പോരാ, സഹനം വേണം, എങ്കിലേ നമ്മൾ ദൈവത്തെ അറിയുള്ളൂ. ഒക്കെ പറഞ്ഞേ ഹല്ലേലൂയ. റോമാലേഖനം എട്ട് പതിനെട്ട്, അതായത് ദൈവത്തെ, അതായത് നമുക്ക് ലഭിക്കാനിരിക്കുന്ന ബാക്കി പറഞ്ഞേ, മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകളെല്ലാം നിസ്സാരം നിസ്സാരമായിട്ട് കണ്ടാൽ നമുക്ക് ലഭിക്കാനൊരു മഹത്വമുണ്ട്. ആ മഹത്വത്തെക്കുറിച്ച്, നിത്യജീവനെ കുറിച്ചുള്ള വലിയൊരു ബോധ്യം അത് ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞാൽ പിന്നെ ശരിക്കും അങ്ങനെ ഒരു ജീവിതമുണ്ട്. മരണാനന്തരം കർത്താവിനോട് കൂടെയുള്ള ജീവിതം എനിക്കുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധ്യം കിട്ടിയൊരു വ്യക്തിക്ക് ഈ ഭൂമിയിൽ സഹിക്കുന്നതിന് യാതൊരു വിഷമവുമില്ല. സർവ്വ പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. റോമ എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, എല്ലാരും പറഞ്ഞേ, അറിയാവുന്ന വചനങ്ങളാ പറഞ്ഞത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും എല്ലാം നന്മയ്ക്കായി മാറ്റും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തെട്ടിന്റെ പത്ത് പതിനൊന്ന്, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ ഞാൻ നിന്നെ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അത് എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്തത്. സർവ്വ പറഞ്ഞേ ഹല്ലേലൂയ. അത് ആരെയെങ്കിലും ഈശോ, ശ്രദ്ധിക്കണേ അച്ഛമ്മ ശ്രദ്ധിക്കണം, ആരെങ്കിലും ഏതൊരു വ്യക്തിയോ ഒരു കുടുംബത്തെയോ ഈശോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശോ അവർക്ക് എന്ത് കൊടുക്കും? സഹനം കൊടുക്കും. പറഞ്ഞേ ഹല്ലേലൂയ. വലിയ പീഡകളും തകർച്ചകളും കൊടുക്കുന്ന കൊടുത്താണ് ഇവരെയൊക്കെ വാങ്ങിച്ചെടുക്കുന്നത്. അപ്പോൾ ദൈവം നമ്മെ സ്വന്തമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് സഹനത്തിന്റെ മാർഗം. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അടി കൂട്ടായ്മയിൽ ഏറ്റവും കൂടുതൽ സഹനമുള്ള വ്യക്തി ആരാണോ, ഏറ്റവും കൂടുതൽ കണ്ണീരിന്റെ പുത്രൻ അല്ല പുത്രി ആരാണോ, ആ വ്യക്തിയോട് കൂടിയാണ് കർത്താവ് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കഷ്ടതയുടെ നാൾ കർത്താവ് ഒരിക്കലും മാറി നിൽക്കില്ല. ഒരിക്കലും ദൈവം അങ്ങനെ സഹനത്തിന്റെ വഴിയിലൂടെ പോകുന്ന വ്യക്തിയിൽ നിന്ന് കർത്താവ് ഒരിക്കലും അകന്നു നിൽക്കില്ല. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം മുമ്പ് നമ്മൾ കേട്ടതാണ്, ഒന്നും കൂടെ വായിക്കുക. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. പ്രഭാഷകൻ രണ്ടാം അധ്യായത്തിന്റെ നാല് അഞ്ച് ആറ് വചനം, വലിയ വചനം. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്, എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യൻ. ഏറ്റു പറയാമോ? വരുന്ന ഉറക്കെ പറഞ്ഞേ, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അതാണ് അൽഫോൻസാമ്മയ്ക്കൊക്കെ വലിയ സഹനം കൊടുത്തു. വിശുദ്ധർക്കെല്ലാം സഹനങ്ങളുടെ വലിയ കൂമ്പാരമായിരുന്നു. അതിന് കാരണം അവരെ കർത്താവ് വലിയൊരു പദ്ധതിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത് സ്നേഹിക്കുക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാനൊരുപാട് സഹനങ്ങളുടെ ഒന്നാണ്. എൻ്റെ സഹനങ്ങളുടെ കഥ പറഞ്ഞ് നിങ്ങൾ വിഷമിച്ചു. പ്രൈസ്. അപ്പൊ ആ സഹനങ്ങൾ വന്നപ്പോൾ എനിക്ക് എൻ്റെ ആദ്യ ഗുരുക്കന്മാരിലൂടെ കിട്ടിയ ഏറ്റവും വലിയൊരു ഉപദേശമുണ്ട്, നല്ലൊരു ഉപദേശം ഇതാണ്: സഹനം വരുമ്പോൾ പ്രതികരിക്കാതിരിക്കുക, നിശബ്ദതയോടെ സഹിക്കുക. പ്രസലോഷ്. അത് ദൈവം നന്മയാക്കി മാറ്റിത്തരും. പ്രസലോഷ്. ഏത് സഹനം വന്നാലും നിശബ്ദമായി സഹിക്കുക. അവിടെ നമ്മൾ എടുത്തിയാടി നമ്മളൊന്നും പറയാൻ പോകണ്ട, ശാന്തത കൈവിടാതിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ആ സഹനം നമുക്ക് അനുഗ്രഹമാക്കി ദൈവം മാറ്റുക തന്നെ ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഹല്ലേലൂയ. ഏതെല്ലാം പ്രശ്നം, രോഗങ്ങളാകട്ടെ, തകർച്ചയാകട്ടെ, സാമ്പത്തിക തകർച്ച, അപമാനമാകട്ടെ, നിന്ദനമാകട്ടെ, പരിഹാസമാകട്ടെ, എന്തുമാകട്ടെ, അപ്പൊ അത് വരുമ്പോൾ തളർന്നു പോകരുത്. അത് നേരെ മറിച്ച് നിന്ന് കൊടുക്കുക. ആ സമയം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, നിന്ന് കൊടുക്കണം. നമ്മൾ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ദൈവം നമ്മളെ ഒരുപാട് ഉയർത്തുന്ന അനുഗ്രഹമായിട്ട് അത് മാറുക തന്നെ ചെയ്യും. കൈയടിച്ച് കർത്താവ് പറഞ്ഞേ ഉച്ചത്തില് പോരാ എന്നാലേ അങ്ങ് പ്രശ്നമാണ്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടിന് ഇരുപത്തിനാല്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ വളരെയധികം ഫലം പുറപ്പെടുവിക്കും. ശ്രമത്തിൽ പ്രത്യേക ഹല്ലേലൂയ. ഏറ്റു പറഞ്ഞ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. സഭയുടെ ചരിത്രം പഠിച്ചു. സഭ മുഴുവനും സഹനത്തിലൂടെ വളർന്ന്, സഹനം കിട്ടിയിടത്തെല്ലാം സഭ വളർന്നു. സുഖം കിട്ടിയിടത്തൊന്നും സഭ വളർന്നിട്ടില്ല. പ്രൈസ്. സഹനം കിട്ടിയിടത്തും പീഡനം കിട്ടിയിടത്തൊക്കെ സഭ ഒരുപാട് വളർന്നത്. അപ്പോൾ സഭ വളരുന്നത് സഹനത്തിലൂടെ. ആദ്യം സഭ മുഴുവൻ സഹനമായിരുന്നു. ജെറുസലേമിൽ ആരംഭിക്കുന്ന സഹനം അതങ്ങ് ഇസ്രായേൽ ദേശം മാത്രമല്ല, ലോകം മുഴുവൻ തന്നെ ആ സഹനം വ്യാപിക്കുന്നതാണ്. ഈ സഹനത്തിലൂടെ ശരിക്കും പറഞ്ഞാൽ സുവിശേഷം പടർന്ന കാരണം അതാ. സഹനം സഭയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ സഭ ഒരിക്കലും വളരില്ല. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്നാണ് പൗലോസ് ശ്ലീഹായുടെ ഒരു വളരെ കൃപയുടെ ഒരു വചനമുണ്ട്. പൗലോസ് ശ്ലീഹായുടെ ഏറ്റവും വലിയ വചനം എന്ന് നമുക്ക് പറയാവുന്ന ഒരു വചനമാണ് ഫിലിപ്പി ലേഖനത്തില്. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, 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 യേശുവേ ആരാധന. ഫിലിപ്പി ഒന്നിന്റെ പന്ത്രണ്ട്, സഹോദരേ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏറ്റു പറഞ്ഞേ, സഹോദരരെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പൗലോസ് പറയും, എനിക്കുണ്ടായ മുഴുവൻ സഹനങ്ങളും മുഴുവൻ പീഡകളും ആ സുവിശേഷത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായി, ഉയർച്ചയ്ക്ക് കാരണമായി. അവിടെ ഈ കൂട്ടായ്മയിൽ ഏതെല്ലാം കുടുംബങ്ങളിൽ ക്രിസ്തുവിനെ പറ്റി സുവിശേഷത്തെ പറ്റി സഹനങ്ങൾ എടുക്കുമോ അതുമൂലം സഭ വളരുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ നന്ദി പറയേണ്ടതാണ്. ഈ വചനം വലിയ വചനം. എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. ഇത് കൈയടിച്ച് കഥ പറഞ്ഞ പോരാ ഉച്ചത്തില്.